ഒരു ഡ്രോപ്സ് ഈ കവിളിൽ. ഇതാ. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് അല്ലേ, സ്കിൻ നന്നായിട്ട് എന്നും ഗ്ലോ ആയിട്ട് നിൽക്കണം, സ്കിൻ ഗ്ലോവിങ്ങിനായിട്ടുള്ള ക്രീം ഏതാ, സ്കിൻ ഗ്ലോവിങ് ചെയ്യാനുള്ള സോപ്പ് ഏതാ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ട് നിൽക്കാനായിട്ട് എന്നും ഗ്ലോ ആവാൻ നമ്മൾ 2 തുള്ളി ഇത് അപ്ലൈ ചെയ്താൽ മതിയാവും. മനസ്സിലായില്ല ഞാൻ ഇതെന്താ പറഞ്ഞതെന്ന്? നമ്മുടെ കുങ്കുമാതി തൈലമാണ്. കാരണം അത് ഗ്ലോവിങ് ആവാൻ മാത്രമല്ല എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. അത് നമ്മുടെ മുഖത്തെ എല്ലാ കളങ്കങ്ങളും പാടുകളും പിഗ്മെൻറ്റേഷനും മാറ്റിയിട്ടാണ് ഗ്ലോവിങ് ആക്കുക. അതേപോലെ തന്നെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേഷൻ ചെയ്ത് നിർത്തും. അതൊക്കെ കൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ വെറുതെ പറയണതൊന്നല്ല കേട്ടോ. കുങ്കുമാതി തൈലത്തിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അതിൻ്റെ ഒരു നമ്മൾ ചെയ്തെടുക്കുമ്പോഴും അതിൽ നമ്മൾ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളും അതിൻ്റെ ഒരു രീതിയും ചെയ്യുന്നൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ചെയ്യാൻ. കുങ്കുമാതി തൈലം ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇത്രയും നമ്മുടെ പ്രോഡക്ട്സുകൾ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും അധികം ബുദ്ധിമുട്ടും ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള കാര്യമാണ് നമ്മുടെ കുങ്കുമാതി തൈലം. അത് വെറുതെ ഒന്നുമല്ല, അതിനത്രയേറെ ഗുണങ്ങളുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ അറിയാം എങ്ങനെ ഇത് പിന്നെ റിസൾട്ട് ഇല്ലാതിരിക്കുമെന്ന്. നമുക്കത് ചെയ്തെടുക്കുമ്പോൾ മനസ്സിലാവും. കാരണം അതിനുള്ള അധ്വാനമുണ്ട്, അതിനുള്ള പ്രോപ്പർട്ടീസ് നമ്മളതിൽ ചേർക്കുന്നുണ്ട്. അപ്പം ഞാനിന്നത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. കുങ്കുമാതി തൈലം ഒരുപാട് പേര് ഓർഡർ ചെയ്ത് കാത്തിരിക്കുകയാണ്. കുറച്ച് പേർക്ക് വിട്ടിട്ടുണ്ട്, കുറച്ച് പേർക്ക് ഓരോ ദിവസം ഡിസ്പാച്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ Home made ആണെന്നറിയാലോ, വീട്ടിലാണ് ചെയ്യുന്നത്, ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുങ്കുമാതി തൈലമൊക്കെ ചെയ്യണ സമയത്ത് ഈ ഡിസ്പാച്ച് ഡേറ്റും കൂടി ആയതുകൊണ്ട് തന്നെ മോനൊക്കെ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കുങ്കുമാതി തൈലത്തിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പം നമ്മുടെ കുങ്കുമാതി തൈലത്തിൻ്റെ അപ്ലൈ ചെയ്ത് നമുക്ക് ഫസ്റ്റ് കാണിക്കാവേ. അതല്ല നിങ്ങൾ ആരും കാത്തിരിക്കണേ. അപ്പം ഞാൻ ഗ്ലോവിങ് ആവാനായിട്ട് നിങ്ങൾ പിന്നെ മിനിമം ക്വാണ്ടിറ്റിയുടെ ഓരോന്ന് പറയുമ്പോഴാണ് ഓരോന്ന് ഓർമ്മ വരുന്നത്. മിനിമം ക്വാണ്ടിറ്റിയുടെ റേറ്റ് ചോദിച്ചപ്പോൾ ഇതാണ് നമ്മുടെ മിനിമം ക്വാണ്ടിറ്റി. കണ്ട നിങ്ങൾക്ക് ദേ ഇവിടെ വരെ ഉണ്ട് കേട്ടോ. ഈ ബോട്ടിലിൽ ഇതേ ഫുൾ കണ്ടോ. ഇതിനധികമായി കഴിഞ്ഞാൽ ഫില്ലർ താഴുമ്പോൾ അത് പോവും. ഇതിവിടെ വരെയുണ്ട്. ഇത് 10 ml എന്ന് ഞാൻ പറഞ്ഞെങ്കിലും അതിൽ ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്സ് കൂടുതലേ ഉണ്ടാവും കേട്ടോ. 10ഓ 12ഓ മില്ലിയൊക്കെ ഒരു കുപ്പിയിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരേ പ്രൈസാണ്. അതൊക്കെ നിങ്ങൾ പേടിക്കേണ്ട. അത് ഞാൻ ഒരു തുള്ളി കൂടിയെന്ന് വെച്ചിട്ട് നമ്മളതിനെ കുറയ്ക്കാനായിട്ട് നിൽക്കത്തില്ല. അത്രയും ബുദ്ധിമുട്ട് നമ്മൾ മെഷർമെൻ്റ് ഒക്കെ ചെയ്യണ്ടേ. മെഷർമെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കുപ്പിയിൽ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം, ഞാൻ പറയുമ്പോൾ തന്നെ കാണിക്കാം. കുറച്ച് ഉണ്ടാക്കണമെന്ന് നമുക്ക് ഇടാൻ പറ്റില്ല വീഡിയോ. നമ്മളതിലത്തെ 2-3 പ്രോസസ്സ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ ഒരു കുറച്ച് റിലാക്സ്ഡ് ആവുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഇടുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ പറയാമെന്ന് വിചാരിക്കണം. എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ സൗകര്യം പോലെ ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ സ്കിൻ ഗ്ലോവിങ്ങിന് മാത്രം ഞാൻ പറയില്ല ഒരിക്കലും, ഗ്ലോവിങ്ങിന് മാത്രമല്ല, എങ്കിലും ഗ്ലോവിങ് ആവാൻ എന്താ, ഗ്ലോവിങ്ങിനാവാൻ എന്താ വേണ്ടതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സമപ്രായക്കാരും എന്നെക്കാളും ഏജ് കുറഞ്ഞ ടീനേജേഴ്സും അതേപോലെ എന്നേക്കാൾ ഏജ് ഉള്ളവരും ഒക്കെ ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഗ്ലോവിങ്ങിനായിട്ട് നമുക്കൊരു ഡെയിലി 2 ഡ്രോപ്സ് നമ്മുടെ സ്കിന്നിന് വേണ്ടി ഒത്തിരി നാൾ ഉപയോഗിക്കാം. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് 10 മില്ലിയാണിത് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതാ ഈ ബോട്ടിൽ ഇത്രയും ഉണ്ട്. ഇങ്ങനെ പിടിക്കുക കണ്ടോ, ഇങ്ങനെ കിലുക്കുമ്പോൾ കാണുന്നുണ്ടോ? ഈ ബോട്ടിൽ ഇത്രയ്ക്കും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പകർത്തിയതാണ് കണ്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ ബുക്കിങ്ങിന് ഞങ്ങൾക്ക് ആവശ്യത്തിന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനിയും ബുക്കിംഗ് വരുന്നുണ്ട്. അപ്പം ഇനി ഞാൻ 2-3 ബാച്ചൊക്കെ ആയിട്ട് ഉണ്ടാക്കുള്ളൂ. ഒറ്റയടിക്ക് നമ്മൾ ഈ വൈദ്യശാലയിൽ കാണുന്ന പോലെ ഉരുളിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവത്തില്ല ഇത്. അതിൻ്റെ നമ്മൾ ഒരു 2, 3, 4 ദിവസം അതന്നെ ചെയ്ത് നിൽക്കേണ്ട അവസ്ഥ വരും. ഏറ്റവും മിനിമം ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ തന്നെ ഒരു 11 മണിക്ക് നിന്നിട്ട്, അതായത് അതിൻ്റെ ഒരു നമ്മൾ നമ്മുടെ സ്റ്റൗ അടുപ്പിൽ, സ്റ്റൗ ഉണ്ട് ഗ്യാസിന്മേൽ ഞാൻ ഉണ്ടാക്കുന്നത്, അടുപ്പിൽ വെക്കുമ്പോൾ മുതലുള്ള ടൈം പറയണേ കേട്ടോ. അതായത് ഈ സംഭവം ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ട, പാകപ്പെടുത്തി എടുക്കേണ്ട ഒരു സമയമുണ്ടല്ലോ, ആ സമയം തന്നെ 11 മണിക്ക് നിന്നിട്ട് 1:15 ഒരു പ്രോസസ്സ് പൂർത്തിയായത്. പിന്നെ അടുത്ത ദിവസം എടുത്ത് അത് വീണ്ടും നമ്മൾ കാച്ചിക്കൊണ്ടിരിക്കണം. അങ്ങനെ 2 പ്രാവശ്യമൊക്കെ ഇത് കാച്ചണം. അതേപോലെ പിന്നെന്താ, അതിലേക്കുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്യണ്ടേ. അടുപ്പിലത് കയറ്റുന്നതിനാളും മുൻപ് നമ്മൾ അതിലേക്ക് വേണ്ട കാര്യങ്ങൾ കഷായമായിട്ടും അതേപോലെ കൽക്കായിട്ടും നമ്മൾ ചേർക്കണം. അയ്യോ, അപ്പോൾ ഒരുപാട് പണിയാണ് ഇതിന്. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ നാൾ മുന്നേ ഇത് വിചാരിക്കുന്നതാണ് ചെയ്യണമെന്ന്. പക്ഷെ നമ്മളിതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത് ചെയ്യില്ല. പക്ഷെ ഒത്തിരി പേര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടപ്പോൾ തന്നെ ഓർഡർ ചെയ്തത് കൊണ്ടും എൻക്വയറി ചെയ്തത് കൊണ്ടും വിചാരിച്ചു നമുക്കിത് ഉണ്ടാക്കാം അല്ലേ. സ്കിൻ കെയർ പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ കെയർ ചെയ്യാനുള്ള എല്ലാ പ്രോഡക്ട്സും, പ്രത്യേകിച്ച് നമ്മുടെ വ്യൂവേഴ്സ്, നമ്മുടെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളത് നമ്മുടെ കയ്യിൽ നിന്ന് സോപ്പിൽ സ്റ്റാർട്ട് ചെയ്തതാണ് സ്കിൻ കെയർ. അപ്പോൾ തൊട്ട് വാങ്ങിക്കുന്നവർ ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫേസ് പാക്ക് എല്ലാം. അപ്പോൾ നമുക്ക് അവർക്ക് അതിന് റിസൾട്ട് ഉണ്ട് അല്ലേ, അത് അറിയുമ്പോഴാണ് സന്തോഷം കേട്ടോ. നമ്മുടെ ഇത് വാങ്ങിക്കുന്നു എന്നതിലുപരി റിസൾട്ട് ഉള്ളത് കൊണ്ടാണല്ലോ അവർ വാങ്ങിക്കുന്നത് അല്ലേ. ഇത് പൊളി സാധനമാണെങ്കിൽ പിന്നെ വേറെ ഐറ്റം ഇറക്കുമ്പോൾ അവർ വാങ്ങിക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പം ഞാനിനി അധികം വൈകിക്കുന്നില്ല കേട്ടോ, ഞാൻ അപ്ലൈ ചെയ്യാവേ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ കഷായം, കലക്കം, അതിനുള്ള സംഭവങ്ങൾ വേറെ 1-1.5 മണിക്കൂർ നേരത്തെ പണിയാണ്. ഇത് കഴിഞ്ഞ് ആ ഒരു ദിവസത്തെ 1.25 2 മണിക്കൂറിനുള്ളിൽ ആ പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വീണ്ടും ഒരു മണിക്കൂർ നേരത്തെ പണി. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൽ അരിച്ചും മെഷർമെൻറ്റ് ചെയ്തും ഇതൊക്കെ ഇതിലേക്ക് ഒഴിക്കേണ്ട പണി അത് വേറെ. അപ്പോൾ ഒത്തിരി പണിയും ഒത്തിരി ചിലവേറിയതുമാണ് നമ്മുടെ കുങ്കുമാതി തൈലം. അതിനേക്കാളുപരി ഒത്തിരി ഗുണമുള്ളതാണ് നമ്മുടെ കുങ്കുമാതി തൈലം. അതായത് സ്കിൻ ഗ്ലോ ചെയ്യാൻ മാത്രമല്ല, സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ മാത്രമല്ല എന്ന് പറയുമ്പോൾ സ്കിൻ ബ്രൈറ്റൻ ചെയ്യും, സ്കിൻ ഗ്ലോ ചെയ്യും, Pigmentation മാറും, പാടുകൾ മാറും, മുഖക്കുരുവിനെ ഇത് തടുത്ത് നിർത്തും, തടഞ്ഞു നിർത്തും വരാതെ. അത് മുഖാന്തരമുണ്ടായ പാടുകളും ആ മുഖക്കുരുവിനെ ഒക്കെ കുറയ്ക്കാനും ഡാർക്ക് സ്പോട്ട്സ് മാറാനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം, ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യം ആവർത്തിക്കാത്ത, പക്ഷെ പുതിയ ഓരോരുത്തർ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കില്ലേ ഓരോ വീഡിയോയിൽ, അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ റിപ്പീറ്റേഷൻ ബുദ്ധിമുട്ടുള്ളവർ ഒഴിവാക്കിക്കോളൂ. അപ്പം അല്ലാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് എല്ലാം മാറ്റിയിട്ട് ഈ ഗ്ലോ ചെയ്യാന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ഇത് ഹൈഡ്രേഷൻ കൊടുക്കും, അതുകൊണ്ടാണ് സ്കിൻ നന്നായിട്ട് ഗ്ലോ ചെയ്യുന്നത്. അപ്പോൾ Moisturising cream ഉപയോഗിക്കുന്നവരുണ്ട് നമ്മുടെ തന്നെ. അത് രാവിലെ, ഇത് വൈകുന്നേരം അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ട, അത് രാവിലെ ഉപയോഗിക്കുക കേട്ടോ. രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം Moisturising cream apply ചെയ്യുക. ഇത് രാവിലെ ഇടാൻ പാടില്ല കേട്ടോ, വൈകുന്നേരം, ഇത് വൈകുന്നേരം. അപ്പോൾ ഇത് മോയ്സ്ചറൈസിങ് ഏജൻ്റ് ആണ്. അപ്പോൾ ഇത് മോയ്സ്ചറൈസ് നമുക്ക് ഒരു പ്രകൃതിദത്ത മോയ്സ്ചറൈസറാണ് ഇത് കേട്ടോ. ഒരു പ്രകൃതിദത്ത മോയ്സ്ചറൈസറാണ് നമ്മുടെ കുങ്കുമാതി തൈലം. അതേപോലെ സൺസ്ക്രീനിൻ്റെ ഒരു പ്രവർത്തനമൊക്കെ ഇതും ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് വൈകുന്നേരമാണ് ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ, ഓവർനൈറ്റ് വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ഏത് സ്കിൻ ടൈപ്പാണ്. ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാവേ. നമ്മുടെ Face wash കൊണ്ട് മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ പൗഡറോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇതാ കണ്ടോ, ഒരു ഡ്രോപ്സ് ഈ കവിളിലാക്കുക, അതേപോലെ ഒരു ഡ്രോപ്സ് ഈ കവിളിൽ. ഇതാ കണ്ടോ, നമ്മുടെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാം കേട്ടോ. ഈ ഡ്രോപ്സും ഇതാ ഇവിടെ കുട്ടി ഡ്രോപ്സാണ് ഞാൻ ഇട്ടത്. ഇവിടെ കുറച്ചധികം ഉണ്ട് എല്ലായിടത്തേക്കും. നമുക്ക് ഈ ഒരു 2 ഡ്രോപ്സ് ഉണ്ടാക്കി നമുക്ക് മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത്രയും വേണ്ടോ 2 ഡ്രോപ്സ്. കണ്ടോ, എല്ലായിടത്തേക്കും അപ്ലൈ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നന്നായിട്ട് നമുക്ക് ഗ്ലോവിങ് ആയിട്ട് നിൽക്കും. നമ്മൾ എന്തോ ഒരു സ്കിൻ ബ്രൈറ്റിനുണ്ടെങ്കിലും നമുക്ക് ഗ്ലോവിങ് എന്ന് പറയുന്നത് തിളക്കാണ് ഉദ്ദേശിക്കണത്, മനസ്സിലായോ? ഇപ്പം ഇവിടെ നന്നായി തിളങ്ങി നിൽക്കണമെങ്കിൽ നമ്മുടെ എന്നും നമ്മുടെ ഈ ഒരു എന്താ പറയുക ഈ ഡ്രൈ സ്കിൻകാർക്കൊക്കെ ഇത് ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഡ്രൈ ആയി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുങ്കുമാതി തൈലം ഒക്കെ നമ്മൾ ഓയിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഹൈഡ്രേഷൻ നമ്മുടെ ഫേസിന് കിട്ടുമ്പോൾ നന്നായി തിളങ്ങി തന്നെ നിൽക്കും കേട്ടോ. നമ്മുടെ അപ്ലൈ ചെയ്യൽ കണ്ട 2 ഡ്രോപ്സ് തന്നെ മതി, വെറുതെ പറയണതല്ല കേട്ടോ, അത്രയ്ക്കും മതി, നല്ലതാണ്. ഓയിൽ സ്കിന്നാണെങ്കിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ, അത് കഴിഞ്ഞിട്ടൊന്ന് കഴുകി കളയണം. ബാക്കി എല്ലാവർക്കും 2 മണിക്കൂർ ഇടാം. ഓവർനൈറ്റ് ഇടണ്ടെന്ന് ഞാൻ പറയാം. നിങ്ങൾ ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും ഓവർനൈറ്റ് ഇടാൻ, പക്ഷേ ഓവർനൈറ്റ് ഇടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ. ഗുണങ്ങൾ എന്തായാലും ഇതിന് പറഞ്ഞിട്ടുള്ള ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ അപ്ലൈ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഇതിന് ഗുണങ്ങൾ പറഞ്ഞു. ഇനിയും കുറേ ഗുണങ്ങൾ പറയാനുള്ള നിങ്ങൾക്ക് ഡൗട്ടുള്ളതൊക്കെ മുന്നത്തെ കുങ്കുമാതി തൈലത്തിൻ്റെ 2 വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 വീഡിയോ പോയിട്ട് കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ബോറടിക്കില്ലേ ഞാൻ പറഞ്ഞ തന്നെ പറഞ്ഞിരുന്നാൽ. ഒരുപാട് നമ്മുടെ ചന്ദനം, രക്തചന്ദനം, അതേപോലെ അതിൻ്റെ ഞാൻ മറ്റേ കഷായം വെച്ച് പിഴിഞ്ഞെടുത്ത സംഭവങ്ങൾ അതൊക്കെ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്. രക്തചന്ദനം, വൈറ്റ് ചന്ദനം, അതൊക്കെ വെന്തിട്ടുള്ള കഷായം, അത് പിന്നെ രാമച്ചം, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ വെന്തിട്ടുള്ള കഷായം, അതായത് അതിന് വറ്റിച്ചിട്ടുള്ളൊരു വെള്ളമാണ് കഷായം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ എല്ലാ സത്തുക്കളിലും അടങ്ങിയിട്ടുള്ള നല്ലൊരു മണമൊക്കെയാണ്. കുങ്കുമപ്പൂവിൻ്റെയും ചന്ദനത്തിൻ്റെയും കൂടിയിട്ടുള്ള ഒരു സ്മെല്ല് ഇതിന് ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേറെ ഫ്രാഗ്രൻസ് ഒന്നും ചേർക്കണില്ല. അത് ഫ്രാഗ്രൻസ് ചേർക്കണത് നല്ലതല്ല ശരിക്കും പറയാന്ന് വെച്ചാൽ. നമ്മൾ ഫേസിൽ കുറേ നേരം ഇടുന്നതല്ലേ, അതുകൊണ്ട് കേട്ടോ. നമ്മുടെ പ്രകൃതിദത്തമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഇതിലുണ്ടല്ലോ. ചന്ദനം എന്നൊക്കെ പറഞ്ഞാൽ നല്ല മണമല്ലേ, അപ്പം നമുക്ക് അത്രയും മതി, നമുക്ക് ഗുണമല്ല അധികം വേണ്ടത്. അപ്പം ഞാൻ അതിൽ എക്സ്ട്രാ ഫ്രാഗ്രൻസ് ഒന്നും ചേർത്തിട്ടില്ല ഇതാട്ടോ. അപ്പം നിങ്ങൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇത് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് എന്താവും, നല്ല ഗ്ലോവിങ് ആവും. അപ്പോൾ ശരി, നമ്മുടെ വാട്സപ്പ് ബുക്കിങ്, വാട്സപ്പിലൂടെയാണ് നമ്മുടെ പ്രോഡക്റ്റൊക്കെ ബുക്കിങ്. ഇനി കുങ്കുമാതി തൈലം നിങ്ങൾ ഏത് ബ്രാൻഡിന് വേണമെങ്കിൽ മേടിച്ചു, ഏത് ബ്രാൻഡിന് ഉദ്ദേശിച്ചത് നല്ല ഇപ്പോൾ ആയുർവേദ ഷോപ്പുകൾ, നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ആയുർവേദ ഷോപ്പുകളിൽ നിന്നൊക്കെ അവരുടെ വൈദ്യശാലയിൽ ഉണ്ടാക്കുന്നത് കിട്ടും. അങ്ങനെ നിങ്ങൾ അങ്ങനെ വാങ്ങിച്ചോളൂ കേട്ടോ, അതൊന്നും പ്രശ്നമല്ല. നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഏത് വേണമെങ്കിൽ വാങ്ങിച്ചോ. ഗുണങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്കിങ്. പ്രോഡക്റ്റ് ബുക്ക് ചെയ്തിട്ട് കാത്തിരിക്കുന്നവർ വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ എത്തും. ഒരുപാട് ബുക്കിങ് നിൽക്കുന്നത് കൊണ്ടാണ് വൈകുന്നത് കേട്ടോ. അതേപോലെ pigmentation ഫേസ് പാക്കും കാര്യങ്ങളും ഒക്കെ. അപ്പം അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് കുറേ ഡൗട്ടുകളുണ്ട് പിഗ്മെൻറ്റേഷൻ പാക്കിനെ കുറിച്ചും കുങ്കുമതൈലം ഒരുമിച്ച് ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ. അടുത്തൊരു വീഡിയോ ഞാൻ അതിലിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. രണ്ടും കൂടി ഇടേണ്ട ഒരു എങ്ങനെയാണ് ഇടേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്. എങ്കിൽ കൂടി ഞാനൊരു വീഡിയോ വേണമെങ്കിൽ ഇടാം കേട്ടോ. രണ്ടും ഉപയോഗിച്ചാൽ ഇരട്ടി ഫലമാണ്. അപ്പോൾ നമുക്ക് നിർത്താം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമ്മൾ കാണുന്നത് വരേക്കും thank God. എല്ലാവർക്കും ബൈ.